നീന്തലറിയാത്തതിന്റെ പേരിൽ ഇനി ഒരു ജീവനും നഷ്ടപ്പെടരുത്. അതിനായി ആലുവയിൽ ഇതാ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി സൗജന്യ നീന്തൽ പരിശീലനം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ പെരിയാർ വളരെ ശാന്തമായി നമ്മുടെ എറണാകുളം ജില്ലയിലെ ആലുവ മണപ്പുറത്തുകൂടി ഒഴുകുന്നു. ഇവിടെയാണ് കഴിഞ്ഞ 17 വർഷമായി പെരിയാറിലെ വിദഗ്ധ നീന്തൽ പരിശീലകനായ സജീവ് വാളാശ്ശേരിയും ശ്രദ്ധേയനാകുന്നത്. ഇനിയൊരു മുങ്ങിമരണം സംഭവിക്കാതിരിക്കട്ടെ, എല്ലാവരും നീന്തൽ പരിശീലിക്കൂ എന്ന സന്ദേശവുമായി ആലുവ മണപ്പുറം ദേശം കടവിൽ സൗജന്യ നീന്തൽ പരിശീലിക്കുവാൻ അദ്ദേഹം എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഇന്നിപ്പോൾ ആലുവ മണപ്പുറത്തെ ഈ കടവിൽ ആശാനും കുഞ്ഞുമക്കളും എന്ന പേരിൽ കൈകാലുകൾ പുറകിൽ ബന്ധിച്ച് ആലുവ പുഴ 1 കിലോമീറ്റർ നീന്തി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും നേടിയ 23 പെൺകുട്ടികളെ ആദരിക്കുകയാണ്. കൂടാതെ ഇന്നിവർക്കായി ഇങ്ങനൊരു ആദരവ് നൽകുന്നത് കേരളത്തിലെ തന്നെ കരുത്തുറ്റ ഒരു വാട്സപ്പ് കൂട്ടായ്മയായ കാവൽ മാലാഖയാണ്. ആലുവ കേന്ദ്രമായിട്ടുള്ള ഈ വാട്സപ്പ് കൂട്ടായ്മ ഇന്ന് കേരളത്തിൽ തന്നെ ഏറെ കഷ്ടതയും ദുരിതവും അനുഭവിക്കുന്നവർക്ക് വളരെയധികം കൈത്താങ്ങായി പ്രവർത്തിക്കുന്നു. കേരളത്തിലെ തന്നെ 14 ജില്ലകളിലും ഒരുപോലെ ഒരു മനസ്സോടെ തണലായി മാറുകയാണ് കാവൽ മാലാഖയും.
അത് നൽകാനായിട്ട് കാവൽ മാലാഖ ടീം മെമ്പേഴ്സ് ബോബൻ, ഷാജിദ, വിനോദ്, സിജേഷ്, ശ്രീജിത്ത്, ജിതിൻ, തുഷാർ. ഇല്ല, MLA. ആരൊക്കെയാ? ഓക്കെ, അപ്പോൾ MLA സാറിന്റെ സാന്നിധ്യത്തിൽ, നമ്മളുടെ മിൽമ ചെയർമാന്റെ സജി സാറിന്റെ ഒക്കെ സാന്നിധ്യത്തിൽ Bushra Begum madam, Ansar Ali sir, Siyad Mattathil, Muneera Shameer, Faisal MJ.
താങ്കളുടെ പേരൊന്ന് പറയൂ.
എൻ്റെ പേര് സജീവ് വളശ്ശേരിയിൽ.
വീടെവിടെ?
ഞാൻ ആലുവ സ്വദേശി തന്നെയാണ്. ആലുവ ഈ പെരിയാറിൻ്റെ അടുത്തുനിന്ന് ഒരു 300 മീറ്റർ മാത്രമേ എൻ്റെ വീട്ടിലേക്കുള്ള ദൂരമുള്ളൂ, ആലുവ പമ്പ് കളിക്കാൻ.
എത്ര വർഷമായി ഇവിടെ നീന്തൽ പഠിപ്പിക്കണേ?
ഇത് 16 വർഷം കഴിഞ്ഞിട്ട് 17-ാമത്തെ വർഷം ഇത് നീന്തൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഏകദേശം എത്ര കുട്ടികൾ ശിഷ്യന്മാരായിട്ടുണ്ടാവും?
നമുക്കൊരു 16,000-ത്തോളം പേര് പഠിച്ചു കഴിഞ്ഞു. ഇപ്പം നിലവിൽ ഇപ്പോൾ ഒരു 600 പേരോളം പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു ദിവസം തന്നെ 1000 പേർക്ക് പഠിക്കാനുള്ള എല്ലാ സുരക്ഷാ ഒരുക്കങ്ങളും നടത്തിയാണ് ഇവിടെ കാത്തിരിക്കുന്നത്.
ഇത്ര കുട്ടികളൊക്കെ ഉണ്ടായിട്ട് ഇതൊന്നും ന്യൂസും അതുപോലെ തന്നെ പബ്ലിക്കായിട്ടൊന്നും പുറത്തൊന്നും അറിയണില്ലല്ലോ.
ഇത് എല്ലാ ചാനലുകാരും എല്ലാ TV-കാരും രാവിലെ ഇവിടെ വന്ന് ഈ നീന്തലെടുത്ത് പേപ്പറിൽ പോലും മുൻ പേജിൽ കൊടുക്കേണ്ട അത്രയും നല്ല കാര്യമാണ് നീന്തൽ. പക്ഷേ അതിനെല്ലാവരും അങ്ങോട്ട് തയ്യാറാവുന്നില്ല. ഇങ്ങനെ തയ്യാറായി കഴിഞ്ഞാൽ എന്നും വായിച്ച് വായിച്ച് നീന്തൽ പഠിച്ചില്ലല്ലോ എന്ന് ഒരു മനസ്സിലൊരു തോന്നലുണ്ടായി കഴിഞ്ഞാൽ ശരിക്കും എല്ലാവർക്കും പഠിക്കാൻ പറ്റും നീന്തൽ.
ഇത് നിങ്ങളുടെ ഫ്യൂച്ചർ പരിപാടികൾ എന്തൊക്കെയാണെന്ന് പറയാമോ?
ഇനി ഏറ്റവും അടുത്ത പരിപാടി ഈ അടുത്ത മാസം, അതായത് ഈ 2026 ഫെബ്രുവരി 15-ാം തീയതി ചേർത്തല തവണക്കടവിൽ നിന്ന് കോട്ടയം ജില്ലയിലെ
വൈക്കത്ത്.
വൈക്കത്തേക്ക് ഈ വേമ്പനാട്ടുകായൽ കുറുകെ ഒരു 170 പേര് നീന്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
പ്രായം ഏത് പ്രായത്തിലുള്ളവരാ?
അത് 9 വയസ്സ് തുടങ്ങി 70 വയസ്സ് വരെയാണ് പ്രായം.
ഓ, അത്രയും പേര് നീന്തുന്നുണ്ട്.
അത്രയും പേര് ഒരുമിച്ച് നീന്തും. ഇത് കാണിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നീന്തൽ ഒരു സംഭവമല്ല എന്നുള്ളത് സമൂഹത്തിന് കാണിച്ചു കൊടുക്കാൻ പോകണം. ചെറിയ കുട്ടികൾ തുടങ്ങി വലിയവർ വരെ നീന്തുമ്പോൾ നീന്തൽ പഠിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നീന്തൽ പഠിക്കാൻ ഈസിയാന്നുള്ളത് പൊതുജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രകടനം കാഴ്ചവെക്കുന്നത്. അപ്പോൾ എല്ലാവരും ആ സ്ഥലത്തേക്ക് വരുക. തവണക്കടവിൽ നിന്ന് വൈക്കത്തേക്ക് വേമ്പനാട്ടുകായൽ ക്രോസ് ചെയ്യുമ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും തന്നെ വരുക.
താങ്കൾ എന്തുകൊണ്ടാണ് ഈ മേഖലയിലേക്ക് ഇറങ്ങിയ? വല്ല എന്തെങ്കിലും കാരണമുണ്ടോ?
നിരന്തരമായ കൂട്ടം മുങ്ങിമരണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഞാനിത് തുടങ്ങാൻ കാരണം. എത്രയോ ബോട്ട് ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2002-ല് വേമ്പനാട്ടുകായൽ ദുരന്തം, 30 പേരോളം അവിടെ മരിച്ചുപോയി.
ആ,
പിന്നെ 2007-ല് തട്ടേക്കാട് ബോട്ട് ദുരന്തം, 2009-ല് Thekkady boat ദുരന്തം.
Thattekad, Thekkady.
അതൊക്കെ 45ഉം 17ഉം അങ്ങനെയൊക്കെ ആളുകളാണ് മരിച്ചത്. ഒരാൾ പോലും നമുക്ക് ദൈവം തന്ന ഈ ജീവിതം മുങ്ങി മരിച്ചു കളയാനുള്ളതല്ല. വെറും 16 ദിവസം 1 മണിക്കൂർ നമ്മുടെ ജീവിതത്തിൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല നീന്തലുകാരനാവാൻ പറ്റും.
Okay okay, thank you.
Thank you. അപ്പം നീന്തലറിയാൻ പാടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നവംബർ 1 തുടങ്ങി മെയ് 31 വരെ രാവിലെ 5:30-ക്ക് ഇവിടെ ക്ലാസ് തുടങ്ങും. ഒരേ ഒരു അവധി മാത്രമേ ഉള്ളൂ, ശിവരാത്രിയുടെ പിറ്റേ ദിവസം. ഒരു ദിവസം തന്നെ 1000 പേർക്ക് പഠിക്കാം. 16 ദിവസം കൊണ്ട് സൗജന്യമായിട്ട് നീന്തൽ പഠിച്ചിട്ട് പോകാം. ലേഡീസിന് 50% സീറ്റ് മാറ്റിയിട്ടിരിക്കുകയാണ്. ഇത്രയും സൗഹൃദമായിട്ട് ലേഡീസിന് പഠിക്കാൻ പറ്റിയ വേറെ ഒരിടം ലോകത്തിലില്ല. അത്രയും സൗകര്യത്തിൽ പഠിപ്പിക്കാൻ കഴിയും. പിന്നെ വൈകല്യമുള്ളവരെ നമ്മൾ ഒരിക്കലും മാറ്റി നിർത്തില്ല. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ആസിം വെളിമണ്ണ. അദ്ദേഹത്തിന് 2 കൈയില്ല, ഒരു കാലിന് 8 ഇഞ്ച് നീളം കുറവ്. അത് എല്ലാവർക്കും അറിയാലോ. വേൾഡ് നീന്തലിൽ വരെ ആളെത്തിച്ചേർന്നു ആലുവ പെരിയാറിൽ നീന്തൽ പഠിച്ചതിന് ശേഷം മാത്രമാണ്. അതുപോലെ തന്നെ അരയ്ക്ക് താഴേക്ക് തളർന്ന രതീഷ് കോട്ടപ്പുറം ഇവിടെ ആലുവ പെരിയാറിൽ പഠിച്ചാണ് നീന്തി കടന്നത്. അപ്പോൾ അവർക്കൊക്കെ കൈയില്ല കാലുമില്ല, നീന്തി കടന്നു അവർ ഓരോ സ്ഥലങ്ങൾ. അപ്പോൾ ഉന്നതങ്ങളിലെത്തണു. അപ്പോൾ നമ്മൾ എന്തിനു വേണ്ടി മുങ്ങി മരിക്കാൻ നോക്കുന്നു? മുങ്ങി മരിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇവിടെ വന്ന് നീന്തൽ പഠിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും വെള്ളത്തിൽ പോയി ഇങ്ങനെ പോയി നീന്തൽ പഠിച്ച് നല്ല രീതിയിലായി കഴിഞ്ഞാൽ ഒരിക്കലും മുങ്ങി മരിക്കേണ്ട കാര്യമില്ല.
Okay okay, thank you.
അല്ലേ?